മേതൂട്ടി എന്നാ ഈ വിദൂരതയിലേക്ക് നോക്കുന്നു നീ?
വിദൂരതയില.
ആ
ഇപ്പൊ പാതിരാത്രിയായി.
പാതിരാത്രി ഒന്നും ആയില്ല മേതു.
പാതിരാത്രിയല്ല, കുറച്ച് രാവിലെ,
ഏ രാവിലെയാ?
കുറച്ച് രാത്രി
കുറച്ച് രാത്രി, പിന്നെ കുറച്ച്
ആ വൈകുന്നേരം എന്ന് പറഞ്ഞാ പോരെ?
സന്ധ്യ.
വൈകുന്നേ സന്ധ്യ.
സന്ധ്യ. ആ സന്ധ്യ അല്ലേ?
അച്ഛാ ഇതേപോലെയാണ് കേട്ടോ ഫ്രണ്ട്.
സന്ധ്യക്കാണ് നമ്മൾ, ഞാൻ പറഞ്ഞട്ടെ, ഞാൻ
എവിടെയാണെന്ന്
അപ്പൊ നമ്മൾ
പറയാ, സന്ധ്യക്കാണ്,
പ്രത്യേകിച്ച് ചോദിക്കൊന്നും വേണ്ടല്ലോ.
ഇങ്ങനെ കാണിച്ചു കൊടുത്താ മതി.
സന്ധ്യക്കാണ് നമ്മൾ മാടായി പറയുന്നത്.
നമ്മളെ ഡെയിലി സ്പോട്ടായിട്ടില്ലേ മഴ.
അതോ
അതെ, ശ്രീകുട്ടനുമുണ്ട്.
ഇന്ന് ആദർശും ശ്രീകുട്ടനും വന്നിനൊപ്പം.
അല്ല,
നിങ്ങൾക്ക് ഞാൻ
ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് സുവർണേനെ കഴിഞ്ഞ കണ്ട സമയത്ത് സുവി പറഞ്ഞു,
പരിചയപ്പെടുത്തി തരാം.
ആ
ഇനി നിങ്ങൾ മാടായി പാറയും കാരക്കുണ്ടും കാണിച്ചു പോകരുത്.
പക്ഷെ നമ്മള് അന്ന് ചലഞ്ച് എടുത്തു, ഇനി മുതൽ ആർത്തേക്കേ പോവില്ലൂന്ന്.
ഞാൻ നിങ്ങൾക്ക്
അതെ, ഇനി മുതൽ അടുത്തേക്കേ പോലെ.
ഞാൻ നിങ്ങൾക്കില്ലേ പരിചയപ്പെടുത്തി തരാം. ഇത് ആദർശ്, ഇതാണ് ആദർശ്, അതാണ് ശ്രീദേവ്.
ആരെ? ഓ എൻ്റെ അമ്മ, നീ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആദർശ് ഒരുപാട് നമ്മൾ ബ്ലോഗ്സിലുണ്ട് അല്ല ആദർശു?
അതന്നെ, ബ്ലോഗിലുണ്ട്, ഷോർട്സിലുണ്ട്.
ഷോർട്സിലുണ്ട് നമ്മുടെ. ആ ഏതാ ഏതാ ഒരാള് ഒരു ഏ അങ്ങ് പോലെ ഇങ്ങ് വാ.
ഇതാ ശ്രീകുട്ടനും. അല്ല, ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഇവർക്ക് റെഡ് അലേർട്ട് എന്ന് പറഞ്ഞിട്ട് ലീവ് കിട്ടിയ ദിവസമാണ്.
എന്താണ്? ആ ഇന്ന് ഇന്ന് റെഡ് അലേർട്ട് എന്ന് പറഞ്ഞിട്ട് ലീവ് കിട്ടിയ ദിവസമാണേ.
ഇന്ന് ഒരു തുള്ളി മഴ വരെ ഉണ്ടായിട്ടുമില്ല.
ഇന്നാണ് ഏറ്റവും ചൂടുള്ള ദിവസം.
എന്റെ കൈക്കൊരു തുള്ളി മഴ കിട്ടിയിരുന്നു.
അതെ
ഇനി മഴയൊന്നുമില്ല.
ഞാനെന്തെങ്കിലും വീഡിയോ കിട്ടാവൂല ഗൈസ്.
അതിപ്പോ അത് പറ്റിപ്പോയത്. അത് രാവിലെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്, ആ മഴ നേരെ കർണാടകത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അല്ല മഴയില്ലാത്തോണ്ട് നന്നായി. ഇപ്പൊ കുറച്ച് തുണികളെല്ലാം ഉണങ്ങി കിട്ടി. വൈകുന്നേരം ആകുമ്പോ ഇതുപോലെ വരാൻ പറ്റി. മഴയാണെങ്കിൽ ഒരു ചടപ്പ് പിടിച്ചിരുന്നേനെ.
അങ്ങനെ മറ്റു കാര്യമില്ല.
ഓ
അതങ്ങനെ
അതെ
നോർമൽ
വന്നില്ല എന്നുള്ളത് നമ്മളെ ഭാഗ്യം അല്ലേ ആദർശു?
അതെ. പിന്നെ
ആദർശിനെല്ലാം ഇന്ന് ലീവ് കിട്ടി, അതുകൊണ്ട് അടിച്ചുപൊളി അവൻ ഇങ്ങോട്ടേക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചായയെല്ലാം കുടിച്ച് പോവാന്ന് പറഞ്ഞിട്ടാ വന്നത് അല്ലേ അത് ശ്രീകുട്ടാ?
ഗൈസ്, ആശീർവാദ്
ആ അപ്പം ഇതേതാ മേതൂട്ടി ആടെ പോയി ഇരിക്കും ഇന്നിട്ടാ.
മേതുട്ടി, ആ കാറ്റ്, നല്ല കാറ്റ്.
നമ്മളിപ്പോ എത്തിയതേ ഇല്ല കേട്ടാ. സന്ധ്യ ഇതാ.
ഉം.
ഇന്ന് ഇന്ന് പതിവിലും വൈകി നമ്മൾ ഇത് വരാൻ വേണ്ടിയിട്ട്.
അതെ
പക്ഷെ എന്നാ നല്ലൊരു തണുത്ത കാറ്റും.
സത്യം, നല്ല തണുത്ത കാറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ മഴയെ കുളിച്ചിട്ടാ പോയതല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് നനഞ്ഞു പോയി.
പ്രാവശ്യം ഒടുക്കത്തെ മഴയായിരുന്നു. ഉം.
ഇപ്രാവശ്യം നല്ല കാറ്റിൽ നമുക്ക് പോവാം, കാറ്റ് ആസ്വദിച്ച് പോവാം.
ഇന്ന് ഇന്നാ ഇന്നാണ് ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ പറ്റിയത്.
ഉം.
എന്നാണ് ഒരാൾ ആടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല, പാറ കയറി ഇരിക്കും ഇന്ന്. എന്നാ എന്താ പരിപാടി? അതിൽ നിന്ന് മാറി ഇവിടെ വന്നിട്ട് പാറയിൽ ഒറ്റക്ക് വന്നിരിക്കാനുള്ള കാരണം എന്താണ്? ആ എന്നാ ചായ കുടിക്കണ? ചായ കുടിക്കാൻ വേണ്ടി വിശക്കുന്നുണ്ടാ? പറ, എന്നാണ് നിന്റെ ഉള്ളിലിരിപ്പില്ല, നമ്മളോട് പറ, എന്നല്ലേ മനസ്സ്.
വിശക്കുന്നു.
വിശക്കുന്നുണ്ടാ?
ഈ വീഡിയോ പിടിച്ച് നിന്നിട്ടില്ലേ, കൊറേ ഫുഡൊന്നും കഴിച്ചിട്ട.
ആ ആ
വൈകുന്നേ ഉച്ചക്കില്ല ഫുഡ് കഴിച്ചിട്ട.
ഏ അങ്ങനെ പറയല്ലേ, ഞാൻ അച്ഛനാന്ന്, എനിക്ക് പരിപ്പ്
ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് നമ്മള്
ആ ഉച്ചക്ക് ചോറ് കഴിച്ചിനി,
കറിയും പരിപ്പ് കറിയും മറ്റേ പുട്ടിയെല്ലാം.
എല്ലാരും ഒരേ ഇലയിലല്ലേ കഴിച്ചത് ഇന്ന്.
ഉച്ചക്കൊരു ചോറ് കഴിച്ചിനി,
ആ
ആ
വൈകുന്നേരം കഴിച്ചിട്ട,
ആ വൈകുന്നേരം ഒന്നും കഴിച്ചില്ല, സത്യമാണ്.
ആ.
നമുക്കെന്നാ പോയി കഴിക്കാം.
വൈകുന്നേരം കഴിച്ചിട്ട, ഈ സന്ധ്യയായിട്ടും കഴിച്ചിട്ട.
ആ ഇല്ല, സത്യമാണത്.
വാ എന്നാ
എന്നാ നമുക്ക്
വാ നമുക്ക്
പോവാ.
ചായ കുടിക്കാൻ പോയിട്ട്
നമുക്ക് പോയി ചായ കുടിക്കാൻ പോവാ.
ആ അച്ഛേ മാർക്കൊന്നും വിശക്കണേ.
ചായ സ്നാക്സും.
എന്നാ പിന്നെ നമുക്ക് പോലെ വാ.
എന്നാ വാ.
അപ്പൊ ഗായ്സ്, നമ്മള് മേതുട്ടിക്ക് വിശക്കാൻ തുടങ്ങി.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ നേരെ പോയി ചായ കുടിക്കട്ട്. ചായ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട്.
നമ്മൾ ഏതായാലും ചായ കുടിക്കും. അതെ, നമുക്ക് ഏതായാലും നോക്കാം, നമുക്ക് ചായ ഇടുന്ന കുടിക്കാം പോവാടാ. നമുക്ക് ചായ കുടിക്കാൻ പോന്നാല്. ആ
എന്നോട് ഇനി ചോദിക്കണ്ട, അപ്പൊ.
പിന്നെ പ്രത്യേകിച്ച് ചോദിക്കുന്നത്.
വാ മേതു.